ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
വയനാട് ദുരിതബാധിത പ്രദേശത്ത് ആംബുലൻസുമായി പോയ ഡ്രൈവർമാർക്ക് കൂത്താട്ടുകുളത്ത് സ്വീകരണം നൽകി. കൂത്താട്ടുകുളം നഗരസഭയുടെയും ആംബുലൻസ് ഡ്രൈവേഴ്സിന്റെ നേതൃത്വത്തിലാണ് സ്വീകരണം ഒരുക്കിയത്.
വയനാട് ദുരിതബാധിത പ്രദേശത്ത് സന്നദ്ധ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൂത്താട്ടുകുളത്തു നിന്നും ആംബുലൻസുമായി പോയ ഡ്രൈവർമാർക്ക് കൂത്താട്ടുകുളത്ത് സ്വീകരണം നൽകി. എട്ട് ദിവസങ്ങൾക്ക് ശേഷം കൂത്താട്ടുകുളത്ത് തിരിച്ചെത്തിയ ശാലോം ആംബുലൻസിലെ ജിഷ്ണു ചന്ദ്രൻ, ക്രിസ്റ്റി കുര്യാക്കോസ്, സാന്ത്വനം ആംബുലൻസിലെ വി പി വിനീഷ് എന്നിവർക്കാണ് സ്വീകരണം നൽകിയത്. കൂത്താട്ടുകുളം ആംബുലൻസ് ഡ്രൈവേഴ്സിന്റെ നേതൃത്വത്തിൽ ടാക്സി സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ K K Raju, Bijo Joseph, Ananthu Suresh, Alan Roy, P M James, James Mathew എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്.
നമ്മൾ എറണാകുളം ജില്ലയിൽ നിന്ന് എട്ട് വണ്ടികളും പത്ത് ഡ്രൈവർമാരും ഫ്രീസർ, ജനറേറ്റർ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോയത്. അപ്പം നിലവിൽ നമ്മൾ എറണാകുളം ജില്ലയെ പ്രതിനിധീകരിച്ചാണ് ഞങ്ങൾ പോയത്. കൂത്താട്ടുകുളത്ത് നിന്ന് ഞങ്ങൾ മൂന്നുപേരും പോയത്. നമ്മൾ മീഡിയ കാണുന്ന പോലെ എന്താ പറയുക, അത്ര നിസ്സാരമല്ല അവിടുത്തെ കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞു. ഒട്ടും കണ്ടു നിൽക്കാൻ പറ്റില്ല ആ രീതിക്കാണ്. അപ്പോൾ സ്വീകരണം നൽകിയ എല്ലാ മെമ്പേഴ്സിനും അതുപോലെ എ ഒ ഡി ഞങ്ങളെ ഭാഗമാകാൻ വേണ്ടി അനുവദിച്ച പ്രിയ മറ്റു മെമ്പർമാർക്കും നന്ദി അറിയിക്കുന്നു.
നഗരസഭയുടെ നേതൃത്വത്തിൽ നഗരസഭാ കൗൺസിൽ ഹാളിൽ നടന്ന സ്വീകരണ യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ, നഗരസഭാ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ്, പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ എന്നിവർ പൊന്നാടിയണിയിച്ച് സ്വീകരിച്ചു.
നമ്മളെപ്പോലെ തന്നെ പത്തും മുപ്പതും വർഷമൊക്കെ ജോലി ചെയ്യുന്ന ആംബുലൻസ് ഡ്രൈവർമാർ വരെ കരളലിഞ്ഞ ഒരു മേഖലയായിപ്പോയി. നമ്മൾ നേരിട്ട് ശരീരഭാഗങ്ങൾ നമ്മുടെ ഫ്രീസറിൽ അഞ്ചും ആറും പീസുകളായിട്ട് വെച്ചാണ് നമുക്ക് നമ്മുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേപ്പാടിയിൽ നിന്ന് പുത്തുമലയിലേക്ക് ബോഡി ഷിഫ്റ്റ് ചെയ്യുക. ആദ്യത്തെ ദിവസങ്ങളിൽ തിരിച്ചറിയാവുന്ന ബോഡികൾ പള്ളികളിൽ എത്തിക്കുക, അങ്ങനെയുള്ള ഡ്യൂട്ടിയായിരുന്നു. അത് നമ്മുടെ കളക്ടറുടെ കോർഡിനേഷനിലാണ് നമുക്ക് അവിടെ ഡ്യൂട്ടി ഇട്ട് തന്നിട്ടുള്ളത്. ഇപ്പം രണ്ടാമത്തെ മൂന്നാം മൂന്നാമത്തെ ദിവസമാണ് ഓർഡർ വരുന്നത് ഫുള്ള് ഡിസ്പോസ് ചെയ്യാൻ. ആ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒമ്പതിൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലമാണ് പുത്തുമല. അപ്പോൾ ആ വഴി എന്ന് പറഞ്ഞാൽ ഭയങ്കര കുത്ത് ഏറ്റവും ഭയങ്കര ഡേഞ്ചറാണ്. വണ്ടിയൊക്കെ കെട്ടി വലിച്ചൊക്കെയാണ്, ന്യൂസിലൊക്കെ കാണാം, കെട്ടി വലിച്ചൊക്കെയാണ്, ഭയങ്കര ഇച്ചിരി റിസ്ക് പിടിച്ച പണിയായിരുന്നു. എങ്കിൽ പോലും എല്ലാവരുടെയും പ്രാർത്ഥന ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിഞ്ഞത്.
വയനാട്ടിൽ നിന്നുള്ള മടക്കയാത്രയ്ക്കിടയിൽ വയനാട് കൽപ്പറ്റ കളക്ട്രേറ്റ്, കൊരട്ടി, ചിറങ്ങര, അങ്കമാലി എന്നിവിടങ്ങളിലും ആംബുലൻസ് ഡ്രൈവർമാർക്ക് സ്വീകരണ പരിപാടികൾ ഒരുക്കിയിരുന്നു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.